സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആക്സിലേറ്റർ കേബിൾ ഇല്ല, കേബിളിലല്ല, ഇത് സെൻസറിലാണ് കൊടുത്തിട്ടുള്ളത്. ഹാൻഡിൽ ബാറിന് ചെറിയൊരു ഇതുണ്ട്. അതായത് ഈ ഒരു ഭാഗത്ത് നമുക്ക് കുറച്ചും കൂടി വിത്ത് കൂടുതലും ഇവിടേക്ക് എത്തും തോറും. വണ്ടിയുടെ റേറ്റ് വരുന്നത് 3,46,000 തൊട്ട് 3,65,000 വരെയാണ് on road price. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരുപാട് നാളായിട്ട് കാത്തിരുന്നിട്ടുള്ള നമ്മുടെ Himalayan 450 ഇതാ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ബാക്കിൽ വണ്ടിയുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ വിശേഷങ്ങളും കാര്യങ്ങളാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോണത്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കിടക്കാം. ഇതാണ് വണ്ടിയുടെ ആ ഒരു ഓവറോൾ ലുക്ക്. ഇതൊക്കെ കണ്ടോ, അത്യാവശ്യം നല്ല ഹെവി സൈസായിട്ടുള്ളൊരു വണ്ടിയാണ് കേട്ടോ. ഇനി നമുക്ക് ബാക്കിലേക്ക് പോവാം. ഇതാണ് വണ്ടിയുടെ ബാക്ക് സൈഡ്. ഇതിൽ നിങ്ങളിങ്ങനെ കാണുമ്പോൾ കുറേ ഭാഗങ്ങളൊക്കെ ഇല്ലാതെയായിട്ട് തോന്നും. ഹെഡ്ലൈറ്റ് വരുന്നത് ഫുള്ളി LED ആണ്. നമുക്ക് പിന്നെ താഴേക്ക് നോക്കുമ്പോൾ നമുക്ക് 43 mm ഒരു USD fork വരുന്നുണ്ട്. നമുക്ക് കോർണറിങ്ങിനൊക്കെ വളരെ എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ ഒരു 17 ലിറ്ററിൻ്റെ ടാങ്കാണ് നമുക്ക് വരുന്നത്. അത്യാവശ്യം വലിയൊരു ടാങ്കാണ്. ഇവിടെ നമുക്ക് ഇത് നമ്മുടെ പ്രൊട്ടക്ടറും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. പിന്നെ നമുക്ക് എയർ ഫിൽറ്റർ ഈ ഒരു ഭാഗത്തുനിന്ന് മാറ്റിയിട്ട് നമ്മുടെ ടാങ്കിൻ്റെ ഈ ഒരു സൈഡിലേക്ക് ആക്കിയിട്ടുണ്ട്. അത് ഇരുട്ടായതുകൊണ്ട് കാണാനില്ല. പിന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റുകളും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഹൈറ്റ് കൂട്ടാനും കുറയ്ക്കാനൊക്കെ പറ്റും. ഞാൻ നിങ്ങൾക്ക് ഇത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് കാണിച്ചു തരാം. പിന്നെ നമുക്ക് ടയർ സൈസ് വരുന്നത് 140 80 17 എന്ന് പറഞ്ഞിട്ടുള്ള ടയർ സൈസാണ് വരുന്നത്. ഡുവൽ ABS ആണ്. ഇത് നമ്മുടെ എക്സോസ്റ്റും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ലെങ്ത്തും വിഡ്ത്തും കുറച്ചിട്ടുണ്ട്. ഈ സൈഡിൽ നോക്കി നോക്കി വളരെ നാരോ ആയിട്ടുള്ള ആ ഒരു എക്സോസ്റ്റും കാര്യങ്ങളാണ് വരുന്നത്. കുമ്പിട്ട് നിൽക്കുമ്പോൾ സൗണ്ടൊക്കെ മാറുന്നു. അതുപോലെ തന്നെ 452 cc liquid cooled എഞ്ചിനാണ് ഈ ഒരു വണ്ടിയിൽ വരുന്നത്. അത്യാവശ്യം എഞ്ചിൻ്റെ ഭാഗമാണ് നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ നമുക്ക് എടുത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ ബാക്കിൽ ഇതാ ടൈൽ ലാമ്പും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തല്ല വരുന്നത്, അത് നമ്മുടെ ഇൻഡിക്കേറ്ററുമ്പോൾ തന്നെയാണ് വരുന്നത്. നമ്മുടെ ഇതിൻ്റെ സെൻറ്ററിലാണ് നമ്മുടെ ഇൻഡിക്കേഷനും കാര്യങ്ങളും വരുന്നത്. ഇതാ കണ്ടോ, ഈ ബ്രേക്ക് ലൈറ്റിൻ്റെ സെൻറ്ററിലായിട്ട് അടിപൊളിയായിട്ടുണ്ടല്ലേ. ഇനി നമുക്ക് വരുമ്പോൾ നമ്മുടെ മീറ്റർ കൺസോളും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് എന്താ പറയുക, ഡിജിറ്റൽ മീറ്ററാണ്, ഫുള്ളി ഡിജിറ്റൽ മീറ്ററാണ്. 4 ഇഞ്ചിൻ്റെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇതിലാണ് കാണിച്ചിട്ടുള്ളത്. ഇതിൽ അനലോഗ് ആക്കാൻ പറ്റും നമുക്ക്. അനലോഗ് എന്ന് പറഞ്ഞാലും അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡിജിറ്റലാണ്, അനലോഗിൻ്റെ ആ ഒരു ഡിസൈൻ വരുന്നുള്ളൂ. ഇതിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ട്രിപ്പ്, അതുപോലെ തന്നെ നമ്മുടെ മാപ്പിങ്. ഇതിൽ നമുക്കിപ്പോൾ നമ്മുടെ ഫോൺ ഇതിലേക്ക് കണക്ട് ചെയ്യാം. ഫോൺ ഇതിലേക്ക് കണക്ട് ചെയ്തിട്ട് മാപ്പും കാര്യങ്ങളൊക്കെ ഇതിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് നമ്മുടെ ഗൂഗിൾ മാപ്പാണ് നമുക്ക് ശരിക്കും ഇതിൽ കാണിക്കുക. പിന്നെ ABS switch ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് ബാക്കിൽ ABS നമുക്കാണെങ്കിൽ നമുക്ക് ഓഫ് ചെയ്യാനും അങ്ങനെയൊക്കെയുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ ആ റെട്രോ സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. പിന്നെ ഇവിടെ നമുക്ക് ദേ ഒരു ജോയ്സ്റ്റിക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മീറ്ററിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് കാണിക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് നോക്കട്ടെ കേട്ടോ, എന്തെങ്കിലും മാറ്റം വരുമോ എന്നുള്ളത്. ലോങ് പ്രസ്സാണ് പറയണത്.
വേറെ എന്തൊക്കെയോ റീസെറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മോഡും കാര്യങ്ങളൊക്കെ ഇതിനുണ്ട്. റൈഡ് മോഡ് കണ്ടോ, പെർഫോമൻസ് മോഡ്, ABS on, rear ABS off, ABS on, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുമ്പോൾ തന്നെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടൈം കുറേ പോകും. പിന്നെ ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. മറ്റേ നമ്മുടെ അതുപോലെ തന്നെ ബാറ്ററിക്ക് എത്രയാണ് വോൾട്ടേജ് ഉള്ളത്, അതുപോലെ തന്നെ എൻജിൻ ടെമ്പറേച്ചർ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഈ ഒരു വണ്ടിയിൽ ഈ എന്താ പറയുക ഈ ഒരു മീറ്ററിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടെ നമുക്ക് കണ്ടില്ലേ വിൻഷീൽഡ്, ഇത് ഹൈറ്റ് കൂട്ടാനും കുറയ്ക്കാനൊന്നും പറ്റുന്നില്ല, ഈ ഒരു രീതിയിൽ തന്നെ ഇരിക്കുകയുള്ളൂ. വലിയൊരു വിൻഷീൽഡ് എന്ന് പറയാനില്ല, ഒരു സിമ്പിളായിട്ടുള്ളൊരു വിൻഷീൽഡാണ്. പിന്നെ ഒരു സംഭവം കൂടി ഉണ്ട് കേട്ടോ, നമ്മുടെ റൈഡ് ബൈ വയറാണ് വരുന്നത് കണ്ടോ. അതായത് സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആക്സിലേറ്റർ കേബിൾ ഇല്ല, കേബിളിലല്ല, ഇത് സെൻസറിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എത്രത്തോളം അഗ്രസീവായിട്ട് കൊടുക്കുന്നോ വണ്ടിയും അത്രത്തോളം അഗ്രസീവായിട്ട് കയറിപ്പോകും, പ്രത്യേകിച്ചുള്ള ഡിലേയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ലിപ്പർ ക്ലച്ചാണ് കേട്ടോ. നമുക്ക് ഗിയർ ഷിഫ്റ്റിങ് കുറച്ചുകൂടി എളുപ്പമാക്കാനായിട്ട് സ്ലിപ്പർ ക്ലച്ചും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒറ്റ ടേക്കായതുകൊണ്ടേ ശ്വാസം കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ട്. പിന്നെ നമ്മുടെ ഫുട്ട് സ്പെക്കിൻ്റെ കാര്യങ്ങൾ പറയുന്നത് ബ്രേക്കൊക്കെ നമുക്ക് ആ ഓഫ് റോഡിങ് പറ്റുന്ന രീതിയിലുള്ള ആ ഒരു ഗ്രൂവും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്യാം, എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം, ഉപയോഗിക്കാം. പിന്നെ മോണോഷോക്കാണ് കേട്ടോ, പറയാൻ വിട്ടുപോയി. എന്താ ഇത് മോണോഷോക്കിൽ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഇത് കുറച്ചിങ്ങനെ ചെരിച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഹിമാലയനിൽ കുറച്ചും കൂടി ഈ ഒരു ലെവലിലേക്ക് ഉണ്ടായിരുന്നു, ഇത് കുറച്ചും കൂടി ഇങ്ങനെ ചെരിച്ച് കൊടുത്തു. ടയറുകളും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി വിടുത്തും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ആ ഫ്രണ്ടിലെ ടയർ പറയാൻ വിട്ടുപോയി. ഫ്രണ്ടിലെ ടയർ 90 90 21 എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ടയർ സൈസാണ്. ഇത് വണ്ടിയുടെ എന്താ പറയുക ടോപ്പാണ്, അതായത് പെയിൻറ്റ് കളേഴ്സിൽ ടോപ്പ് കളറാണ്. അതുകൊണ്ടാണ് ആ ഒരു ഗോൾഡൻ അലോയും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഇതിൻ്റെ താഴെയുള്ള വേരിയൻറ്റുകളിലൊക്കെ ബ്ലാക്കും പിന്നെ നമ്മുടെ ആ ഒരു ക്രോമൊക്കെയാണ് വരുന്നത്. പിന്നെ എക്സോസ്റ്റ് ഇവിടുന്ന് മാറ്റാൻ മെയിൻ കാരണം എന്ന് വെച്ചാൽ, സോറി എക്സോസ്റ്റ് അല്ല, എയർ ഫിൽറ്റർ ഇവിടുന്ന് മാറ്റാൻ മെയിൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി വെള്ളത്തിൽ കൂടെ ഓടിക്കാനുള്ളൊരു കാര്യത്തിനാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെയാണ് വെച്ചതെന്നുണ്ടെങ്കിൽ എയർ ഫിൽറ്ററിൽ കൂടെ വെള്ളം കയറി വണ്ടി നിൽക്കും. ഇപ്പോൾ ഇവിടെ ആകുമ്പോൾ ഈ ഒരു ഹൈറ്റ് വരെ, ഇത് വണ്ടിയുടെ ഓൾമോസ്റ്റ് പകുതി ഭാഗം ഈ ഒരു ഹൈറ്റ് വരെ നമുക്ക് വേണമെങ്കിൽ വെള്ളത്തിൽ കൂടെ ഇറക്കാം, വെള്ളം കയറില്ല. പിന്നെ ഇവിടെ മോഡിൻ്റെ സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അത് നമ്മുടെ മീറ്റർ കൺസോളിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ മോഡുകളുടെ സ്വിച്ചാണ് ഇവിടെ കാണുന്നത്. പിന്നെ വണ്ടിയുടെ സീറ്റ് അഡ്ജസ്റ്റ് അല്ലേ, അത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് നോക്കിക്കോട്ടാ. നമുക്ക് ആദ്യം തന്നെ ചാവി ഊരിയിട്ട് നമ്മൾ ഇവിടെ ചാവി ഇടുക, സീറ്റൊന്ന് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ആദ്യം തന്നെ ബാക്കിലെ സീറ്റ് നമ്മളൊന്ന് ഊരുക, ഊരി ഇതിങ്ങനെ മാറ്റി വയ്ക്കുക. അതിന് ശേഷം എന്താ ഈ സീറ്റ് നമ്മൾ പതുക്കെ എടുക്കുക. എടുത്തിട്ട് ഇവിടെ കണ്ടോ ചെറിയൊരു സംഭവങ്ങൾ കണ്ടോ, ഈ ഒരു ലെഗ് നമ്മൾ പൊന്തിച്ച് ഇങ്ങനെ മുകളിലേക്ക് ഇടാം.
ഈ അതുപോലെ തന്നെ അടിയിലുണ്ട് ഒരു ലെഗ്, ഇതും പൊന്തിച്ച് നമ്മൾ മുകളിലേക്ക് ഇടാം. ഇതാകുമ്പോൾ ഈ ഒരു ഹൈറ്റ് ഇവിടെ നമുക്ക് കൂടി. ഇനി ജസ്റ്റ് സീറ്റ് ഒന്ന് വേണമെങ്കിൽ ഇങ്ങനെ നമ്മൾ സാധാരണ ഉള്ള പോലെ തന്നെ അടിയിൽ കടത്തി ഗ്രൂവിലിട്ടിട്ട് സീറ്റ് ഇങ്ങനെ വെക്കാം. ഇതിപ്പോൾ ഞാൻ വെച്ചിട്ടില്ല, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ബാക്കിൽ ഇത് വെക്കണ കാരണം കൊണ്ട്. ഇങ്ങനെയാണ് നമ്മൾ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക. ഇതിലൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഹൈറ്റിലിട്ട് കഴിഞ്ഞാൽ 845 mm ആണ് സീറ്റിൻ്റെ ഹൈറ്റ് വരിക. ഇത് ഇവിടേക്ക് കുറച്ചിട്ട് കഴിഞ്ഞാൽ 825 ഹൈറ്റ് വരും. ഇനിയിപ്പോൾ ഈ സീറ്റ് മാറ്റിയിട്ട് നമുക്കിതിനും ചെറിയ സീറ്റ് ആക്കണമെങ്കിൽ ഹൈറ്റ് കുറഞ്ഞ ആൾക്കാർക്ക് ആക്കണമെന്നുണ്ടെങ്കിൽ ആക്കാം, അത് 805 വരും. അതിനാണ് ഈ ഒരു ഗ്രൂവ് ആണോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മളിപ്പോൾ ഈ സീറ്റ് ഇവിടെ വെച്ചാലും ഇത്രയാവുള്ളൂ മാക്സിമം. ഈ ഗ്രൂവിലേക്ക് നമുക്ക് പൊക്കിയും താത്തിയും സീറ്റ് കയറി പോകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു സംഭവം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്. പിന്നെ നമുക്ക് ബാക്കിൽ ബോക്സ് വെക്കാനുള്ള ആ ഒരു സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബോക്സിനൊക്കെ എത്രമാത്രം റേറ്റ് വരുന്നുള്ളത് എനിക്കറിയില്ല. എഞ്ചിനൊക്കെ കാണാൻ തന്നെ വളരെ രസമായിട്ടുണ്ട്. കാരണം നമ്മുടെ ആ ഹെഡിൻ്റെ ഭാഗമൊക്കെ കണ്ടോ, നല്ല ഫിനിഷിങ്ങിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഫുൾ പൗഡർ കോട്ടറാണ് കേട്ടോ, ബ്ലാക്ക് കളറിലാണ് വരുന്നത്. 452 cc liquid cooled എഞ്ചിനാണ് ഈ ഒരു വണ്ടിയിൽ വരുന്നത്. 39.5 bhp power 8000 RPM 40 NM torque 5500 RPM. പക്ഷേ ഈ ഒരു വണ്ടി 3000 RPM തന്നെ ഏകദേശം ഈ ഒരു വണ്ടിയുടെ എന്താ പറയുക ആ ഒരു ടോർക്ക് നമുക്ക് ഒരു 90% ടോർക്ക് കിട്ടുന്നതാണ് ഇവർ പറയണത്. അപ്പോൾ അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഹൈ എൻഡ് ഗിയറിലും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ലോ സ്പീഡിൽ വണ്ടി ഓടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് വലിയ കാര്യമായിട്ടുള്ള എൻജിൻ്റെ ആ ഒരു ഇടിയും കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ അത് നല്ലൊരു ഓപ്ഷനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാറിലാണെങ്കിലും ബൈക്കിലാണെങ്കിലും ആ ഒരു ഓപ്ഷൻ വളരെ നല്ലതാണ് കേട്ടോ. നമുക്ക് ടോപ്പ് ഗിയറിലിട്ടിട്ട് മെല്ലെ ഇങ്ങനെ ഒരു ഓളത്തിൽ ഇങ്ങനെ വണ്ടി ഓടിച്ച് പോവാം. സ്പീഡ് ഗിയർ ബോക്സ് ആണ്. 200 mm വീൽ ട്രാവൽ വരുന്നുണ്ട്. പിന്നെ വീൽ ബേസ് എന്ന് പറഞ്ഞാൽ 1510 mm ആണ്. റോഡ് ക്ലിയറൻസ് പഴയ ഹിമാലയനെ വെച്ചിട്ട് നമ്മുടെ പുതിയ ഹിമാലയന് കൂടുതലാണ്. കാരണം പഴയ ഹിമാലയന് 220 വണ്ടിയുടെ റോഡ് ക്ലിയറൻസ് വരുന്നത്. ഈ ഒരു വണ്ടിക്ക് 230 mm റോഡ് ക്ലിയറൻസ് വരുന്നുണ്ട്. അപ്പോൾ ഒരു 10 mmൻ്റെ വ്യത്യാസം ഈ ഒരു വണ്ടിയിലുണ്ട്. ഹൈറ്റ് കൂടുതലാണ്. വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 196 കിലോഗ്രാം വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു വെയിറ്റാണ്. പിന്നെ നമുക്ക് നമ്മുടെ ഇവിടെ റിപ്പോർട്ട് വരുന്നുണ്ട്. അത് ഞാൻ പറയാൻ മറന്നു പോയതാ, C to C ആണ് കേട്ടോ. ഫ്രണ്ടിലെ ബ്രേക്കിൻ്റെ ഡിസ്ക് വരുന്നത് 320 mm, ബാക്കിലെ നമ്മുടെ ഡിസ്ക് വരുന്നത് 270 mm. ഡുവൽ ABS ആണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ABS switch ചെയ്യാനായിട്ട് സാധിക്കും, ഞാൻ നേരത്തെ പറഞ്ഞു. ഇതാണ് വണ്ടിയുടെ കീ വരുന്നത്. റോയൽ എൻഫീൽഡിൻ്റെ ബാഡ്ജിങ് ഒക്കെ ഉണ്ടോ, നല്ല അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 5 കളേഴ്സിലായിട്ട് നമുക്ക് ഈ ഒരു വണ്ടി അവൈലബിൾ ആണ്. വണ്ടിയുടെ റേറ്റ് വരുന്നത് 3,46,000 തൊട്ട് 3,65,000 വരെയാണ് on road price. ഇത് എക്സ് ഷോറൂം അല്ല, on road price, bumper to bumper, നമ്മുടെ ഇൻഷുറൻസ് അടക്കം. എക്സോസ്റ്റ് നോട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം കേട്ടോ, ഒന്ന് കേട്ട് നോക്ക്. ഇതാണ് ആ ഒരു ഐഡിയൽ സൗണ്ട്. ജസ്റ്റ് ഒന്ന് ത്രോട്ട് കൊടുത്ത് നോക്കി നോക്കാം.
ആ ഒരു പഴയ ഹിമാലയൻ്റെ സൗണ്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്യണില്ല. കുറച്ചും കൂടിയും ചെറിയൊരു മാറ്റം കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഷോറൂമിൻ്റെ ഉള്ളിലായതുകൊണ്ടായിരിക്കും ഈ ഒരു സൗണ്ട്. പുറത്തേക്ക് ഇറക്കി വെച്ച് നോക്കിയാലേ നമുക്കിതിൻ്റെ കൃത്യമായിട്ടുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കുള്ളൂ. വണ്ടിയുടെ ഹാൻഡിൽ ബാറിന് ചെറിയൊരു ഇതുണ്ട്. അതായത് ഈ ഒരു ഭാഗത്ത് നമുക്ക് കുറച്ചും കൂടി വിഡ്ത്ത് കൂടുതലും ഇവിടേക്ക് എത്തും തോറും കുറച്ചും കൂടി എന്താ പറയുക വിഡ്ത്ത് കുറവായിട്ടാണ് വരുന്നത്, സൈസ് കുറവായിട്ടാണ് വരുന്നത്. അത് വേറെ ഒന്നും കൊണ്ടല്ല, വണ്ടിയുടെ വൈബ്രേഷൻ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. മൊത്തത്തിൽ വണ്ടി എന്താ പറയുക ഒരു രാജകല എന്നൊക്കെ പറയേണ്ടി വരും. നല്ല രസമായിട്ടുണ്ട് കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്. പിന്നെ വണ്ടി ഇരുന്നിട്ടുള്ള ലുക്കും കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ Himalayan 450യുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഞാൻ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ കുരിയച്ചിറയിലുള്ള ടാക്സ് ബൈക്കിലാണ്. അപ്പോൾ എന്തെങ്കിലും എൻക്വയറീസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ഷോറൂമിൽ കോൺടാക്ട് ചെയ്യുക. നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.